നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ചരിത്രം കുറിച്ച് മുന്നേറുകയാണ് കല്യാണി പ്രിയദർശൻ നായികയായി എത്തുന്ന ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച Lokah ചാപ്റ്റർ വൺ ചന്ദ്ര. ഏഴാം ദിവസം ചിത്രം നൂറ് കോടി ക്ലബിൽ. തെന്നിന്ത്യയിൽ തന്നെ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ഇതിലൂടെ Lokah സ്വന്തമാക്കിയത്. ഹോളിവുഡ് ലെവലിലാണ് സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്നാണ് സിനിമ കണ്ടിറങ്ങുന്നവർ അഭിപ്രായപ്പെടുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ച ഈ ചിത്രത്തിൽ ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരും നിർണായക വേഷങ്ങൾ ചെയ്യുന്നു. തമിഴ്, തെലുങ്ക് ഭാഷകളിലും വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗം തന്നെ വലിയ വിജയമായി മാറിയതോടെ രണ്ടാം ഭാഗത്തിലേക്കുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് സെപ്റ്റംബർ നാലിന് റിലീസ് ചെയ്യും. കേരളത്തിൽ ഇപ്പോൾ ദിവസേന ആയിരത്തി നാനൂറോളം ഷോകളാണ് ചിത്രത്തിനുള്ളത്. കേരളം മുഴുവൻ ഹൗസ്ഫുൾ ഷോകളുമായി മുന്നേറുന്ന ചിത്രത്തിന് അഭൂതപൂർവമായ പ്രേക്ഷക പിന്തുണയുമാണ് ലഭിക്കുന്നത്. നോട്ടം ഷാർപ്പാക്കിയാൽ യക്ഷി, ലൈറ്റാക്കിയാൽ കാമിനി. അപാരമായ റേഞ്ച് വേണം ഇതുപോലൊരു കഥാപാത്രത്തെ ചെയ്യാനെന്നാണ് കല്യാണിയെക്കുറിച്ചുള്ള അഭിപ്രായമുയരുന്നത്. വരനെ ആവശ്യമുണ്ടെന്ന സിനിമയിൽ തുടക്കം കുറിക്കുമ്പോൾ തീരെ അഭിനയിക്കാത്ത, നന്നായി ബിഹേവ് ചെയ്യുന്ന, ജീവിതത്തിൽ എന്ന പോലെ തോന്നിപ്പിക്കുന്ന ആക്ടിംഗ് പാറ്റേൺ വഴി കല്യാണി നമ്മെ അത്ഭുതപ്പെടുത്തിയിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ വുമൺ സീരീസിലെ നായികയാണിപ്പോൾ കല്യാണി. ഒരു സീനൊഴിച്ച് ബാക്കിയെല്ലാം താൻ ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തതെന്ന് കല്യാണി പറഞ്ഞിരുന്നു. നായകന്റെ വാലായി നടക്കുകയല്ലാതെ വ്യക്തിത്വമുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ തന്നെ മലയാളത്തിൽ കുറവാണ്. നേരത്തെ മഞ്ജു വാര്യർക്ക് മാത്രമാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിളിപ്പേര് കിട്ടിയത്. നിസ്സംശയം പറയാം, ആ ടാഗ് ലൈൻ കല്യാണി പ്രിയദർശനും ചേരും. കല്യാണി ഒരു നടിയാവുമെന്ന് കുട്ടിക്കാലത്ത് ആരും കരുതിയിരുന്നില്ല. ഞാനൊരു ചബി പെൺകുട്ടിയായിരുന്നു. ആദ്യമൊക്കെ കൂട്ടുകാർ കളിയാക്കുമായിരുന്നു. ശരിക്കും ടോം ബോയ് ആയിരുന്നു. സിനിമയുടെ ഭാഗമായി ആദ്യം പിന്നണിയിൽ എത്തിയപ്പോഴാണ് തടി കുറച്ചത്, അല്ലാതെ നടിയാകാൻ വേണ്ടിയല്ല, കല്യാണി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നടിയുടെ പഴയ ഫോട്ടോകളിൽ തടിച്ചുരുണ്ട് വലിയ കണ്ണടയുമായി നിന്നിരുന്ന ഒരു രൂപത്തിൽ നിന്ന് സ്ലിം ബ്യൂട്ടിയായി മാറുകയായിരുന്നു കല്യാണി. ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണെന്നാണ് ആരാധകർ പറയുന്നത്. ലോകയുടെ ട്രെയിലർ ലോഞ്ചിൽ കല്യാണിയുടെ പിതാവും സംവിധായകനുമായ പ്രിയദർശൻ ഇങ്ങനെ പറഞ്ഞു: ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല മകൾ സിനിമയിലെത്തുമെന്ന്. ഒരു ദിവസം അവൾ എന്നോട് വന്ന് ചോദിച്ചു, അച്ഛാ, നാഗാർജുന അങ്കിൾ പറയുന്നു ഒരു പടത്തിൽ അഭിനയിക്കാമോ എന്ന്. ഞാൻ ചോദിച്ചു, നിന്നെ കൊണ്ട് കഴിയുമോ എന്ന്. അവരെങ്ങനെ പറയും, നമ്മുടെ കഴിവിനെക്കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ടാവണമെന്നും ശ്രമിച്ചു നോക്കാം, നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ എന്ന് അവൾ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് ഞാനും. അങ്ങനെയാണ് കല്യാണി അഭിനയിക്കാൻ തുടങ്ങിയത്. പക്ഷെ താൻ സിനിമയിലെത്താനുള്ള കാരണം അവധിക്കാലത്ത് അച്ഛന്റെ സെറ്റിൽ കണ്ട മനോഹര അനുഭവങ്ങളാണെന്ന് കല്യാണി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സിനിമ ഇൻഡസ്ട്രിയുടെ ഭാഗമാവാൻ ആഗ്രഹിച്ചത് ഗ്ലാമറസായ ലോകം കണ്ടിട്ടല്ല. എന്റെ അവധിക്കാലം കൂടുതലും ലൊക്കേഷനുകളിൽ അച്ഛനെ സന്ദർശിക്കാനുള്ളതായിരുന്നു. സന്തോഷവാനല്ലാത്ത ഒരാളെയും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അദ്ദേഹം എപ്പോഴും തന്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പം തമാശ പറയുകയും ചിരിക്കുകയും ചെയ്തു. അവർ ഏറ്റവും സന്തുഷ്ടരായ മനുഷ്യരായിരുന്നു. ആ നിമിഷങ്ങളിലാണ് സിനിമ എന്ന സ്വപ്നം എന്നിൽ രൂപപ്പെട്ടത്.
വളരാനും ഇത്തരത്തിലുള്ള ജീവിതം നയിക്കാനും ഞാൻ ആഗ്രഹിച്ചു. പ്രിയന്റെ സെറ്റുകളിൽ കണ്ട അതേ ആംബിയൻസ് പിന്നെ ഹൃദയം സിനിമ അഭിനയിക്കുമ്പോഴൊക്കെ തനിക്ക് കിട്ടിയെന്നും കല്യാണി പറഞ്ഞു. തീക്ഷ്ണവും വികാര തീവ്രവുമായ കഥാസന്ദർഭങ്ങളിൽ പോലും മിതത്വം പാലിച്ചുകൊണ്ട് അതേസമയം സീൻ ഡിമാൻഡ് ചെയ്യുന്ന ഇമോഷണൽ പെർഫോമൻസിലേക്ക് കണക്ട് ചെയ്യുന്ന മാജിക്കാണ് കല്യാണിയെ ശ്രദ്ധേയാക്കുന്നത്. മനസ്സും ശരീരവും പൂർണ്ണമായി അർപ്പിച്ച ഈ കഥാപാത്രം ചെയ്തതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ കല്യാണി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് വലിയ തോതിൽ അധ്വാനിച്ചു തന്നെയാണ് പല സീനുകളും ചെയ്തത്. മിക്ക ദിവസങ്ങളിലും ഷൂട്ട് കഴിഞ്ഞ് വന്ന് ബോഡി ക്രീം പുരട്ടുന്നത് പോലെയാണ് ബാം ഉപയോഗിച്ചിരുന്നത്. Lokah എന്ന ഫീമെയിൽ സെൻട്രിക് മൂവി ചരിത്രത്തിലാദ്യമായി സൂപ്പർ താര സിനിമകൾക്ക് മുകളിൽ ഇനീഷ്യൽ നേടുന്നു. അഭിനയ മികവിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം അർഹിക്കുന്ന ഉർവശിയുടെ ഹിറ്റ് സിനിമകളിൽ പലതും നായക കേന്ദ്രീകൃതമായിരുന്നു. അവയിൽ അവർ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു എന്ന് മാത്രം. വാണിജ്യ സംബന്ധിയായ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഉർവശിയുള്ളത് കൊണ്ട് മാത്രം സിനിമയുടെ ബിസിനസ് നടക്കുകയോ ഉയർന്ന ഇനീഷ്യൽ ലഭിക്കുകയോ ചെയ്തിട്ടില്ല. മറ്റൊരു വലിയ നടിയെന്ന് വിശേഷിപ്പിക്കാവുന്ന പാർവതി തിരുവോത്തിനും ഈ തലത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണം Sujatha, How Old Are You എന്നിവ ഒഴിച്ചു നിർത്തിയാൽ മഞ്ജു വാര്യരുടെ മിക്കവാറും എല്ലാ സിനിമകളും ഷോൾഡർ ചെയ്തിരുന്നത് നായക നടന്മാർ തന്നെയായിരുന്നു. അതിന് അപവാദം അത് സാക്ഷാൽ നയൻതാരയാണ്. എന്നാൽ നയൻതാരയ്ക്ക് പോലും മാതൃഭാഷയായ മലയാളത്തിൽ ഈ തരംഗം നിലനിർത്താനായിട്ടില്ല. Lokah എന്ന ചിത്രം ഈ അവസ്ഥകളെയെല്ലാം അട്ടിമറിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ചെന്നൈയിൽ ജനിച്ചു വളർന്ന കല്യാണി ന്യൂയോർക്കിലെ പാർസൺ സ്കൂളിൽ നിന്നും ആർക്കിടെക്ചറൽ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയ ശേഷം നാട്ടിൽ തിരിച്ചെത്തി. തിയേറ്റർ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട് ചെറിയ പരിശീലനം സിദ്ധിച്ച ശേഷം കല്യാണി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ബോളിവുഡ് സിനിമയിൽ അസിസ്റ്റന്റ് പ്രൊഡക്ഷൻ ഡിസൈനറായി ജോലി ചെയ്തു. പിന്നീട് ഒരു തമിഴ് പടത്തിൽ ആർട്ട് ഡയറക്ടറുടെ സഹായിയായും പ്രവർത്തിച്ചു. സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി പതിനേഴിൽ ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെ അഭിനയ രംഗത്തുമെത്തി. മലയാള സിനിമയിലേക്കുള്ള രംഗപ്രവേശം രണ്ടായിരത്തി ഇരുപതിൽ അനൂപ് സത്യൻ സംവിധാനം ചെയ്ത വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ആദ്യ സിനിമ തന്നെ ഹിറ്റായി എന്നതിലുപരി ആദ്യമായി അഭിനയിക്കുന്നതിന്റെ പകർപ്പും പതർച്ചയുമില്ലാത്ത കല്യാണിയുടെ ഈസിനെസ് കഥാപാത്രത്തിന് അഴകായി. Lokah സിനിമയുടെ വിജയം മലയാള സിനിമയിലെ സ്ത്രീകളുടെ സ്റ്റാറ്റസ് കൂടി ഉയർത്തിയിരിക്കുകയാണ്. സിനിമയുടെ ടോട്ടാലിറ്റിക്കൊപ്പം കല്യാണിയുടെ പെർഫോമൻസ് ലെവലും യുണീക്കാണ്, യൂണിവേഴ്സലാണ്. News desk, movie brand.